സംസ്ഥാന സർക്കാരാണ് തീരുമാനമെടുക്കുന്നത് സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാർ അപ്പോയിന്റ് ചെയ്ത വധഫ് ബോർഡും തീരുമാനിച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് പ്രശ്നം പക്ഷേ സംഘപരിവാറിന് ഒരു കാര്യത്തിൽ കേരളത്തിലെ രണ്ട് സമുദായങ്ങളെ മതങ്ങളെ തമ്മിൽ അടിപ്പിച്ചു അതിന് കൊടപിടിച്ചു കൊടുക്കുകയാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് പരമാവധി വൈകിപ്പിച്ചു കൊടുക്കുക അത് ഒരു ശരിയായ രീതിയല്ല സംഘപരിവാറിനെപ്പിക്കുന്ന തരത്തിൽ അവരുടെ ഒരു തന്ത്രം എന്താ എല്ലായിടത്തും ആളുകളെ ഭിന്നിപ്പിക്കുക അത് തന്നെ കേരളത്തിലെ സി പി എം തുടരാൻ പോയാലോ അത് തന്നെയാണ് കേരളത്തിലെ സി പി എം ഇക്കാര്യത്തിൽ അല്ല അതെല്ലാം നമുക്ക് യു ഡി എഫിന് ഒരു അഭിപ്രായമുണ്ട് നേരത്തെ ഒരു വ്യത്യസ്തമായ ഒരു അഭിപ്രായം വന്നപ്പോ ലീഗ് നേതാക്കൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞു ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ ജിഫ്രി തങ്ങളും ശ്രീ പി കെ കുഞ്ഞാലു സാഹിബ് ഒരുമിച്ച് നടത്തി പറഞ്ഞല്ലോ ഞാനതിനു മറുപടി പറയേണ്ട ആവശ്യമില്ല പിന്നെ അതിന്റെ മുസ്ലിം ലീഗും പാണക്കാട് തങ്ങളും കുഞ്ഞാലു സാഹിബും ഒക്കെ വഹിക്കുന്നു അംഗെന്ന് പറയുന്നത് നിസ്സാരല്ല അവര് അക്കാര്യത്തിൽ ഒരു അമിതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ഇടപെടലാണ് അവര് നടത്തിയത് തങ്ങളും കുഞ്ഞാലി സാഹിബും കൂടി എറണാകുളത്ത് പോയി ബിഷപ്പുമാരെ നേരിട്ട് കണ്ടു വിശദമായി സംസാരിച്ചു എല്ലാ കാര്യങ്ങളും അവിടെ അവിടെനിന്ന് ഒഴിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ നടപടികളും ചെയ്യാണ് ഞാൻ പറയുന്നത് കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് സാധിക്കളി തങ്ങളുടെ അപ്പൊ നമ്മൾ എല്ലാവരും കൂടി ഒരു ഭിന്നിപ്പുണ്ടാകുന്നത് ഞാൻ മാധ്യമങ്ങളോടും പറയാം ഈ കാര്യത്തിൽ ഒരു പിന്നിപ്പ് ഉണ്ടാക്കാതെ നമുക്കൊരു രമ്യമായ പരിഹാരം ഉണ്ടാക്കുക ആ പാവ് പെർമനന്റ് അതിലെല്ലാവരും ചേർന്ന സമയത്ത് അതിനിടയിൽ മണ്ണിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ നിങ്ങളും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക ഞാനും പ്രോത്സാഹിപ്പിക്കും അല്ല തീർച്ചയായിട്ടും അത് നീട്ടിനീട്ടിക്കൊണ്ടുപോകണം സർക്കാർ മനഃപൂർവം മനഃപ്പൂർവ്വ നമ്മുടെ സർക്കാർ തീർക്കാൻ പറ്റും ഞാൻ ഇതിന്റെ നിയമപരമായ മുഴുവൻ കാര്യങ്ങൾ പരിശോധിച്ചു സർക്കാരിന് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കണം ഞാനിപ്പോഴും ആ ഉറച്ച ഇടപാടുന്ന തീർക്കുന്നില്ല അവിടെ അതല്ല അതൊക്കെ പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ് കോടതി വിധികൾ തന്നെ ഇപ്പൊ തന്നെയുള്ള കാര്യങ്ങൾ എല്ലാം പരിശോധിച്ചു പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ പറയട്ടെ കേരളത്തിലെ ക്രൈസ്തവ സംഘടന അവർക്ക് ഏറ്റവും കേരളത്തിലെ മുസ്ലിം സംഘടനകൾ മുഴുവൻ അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കരുതാണ് സംഘടനകൾ പിന്നെ ആർക്കാ പ്രശ്നം ആർക്കാ പ്രശ്ന സർക്കാർ മനസ്സിലായിട്ട് കോൺഗ്രസിന്റെ ജീവിക്കാനും എനിക്കറിയില്ല എനിക്ക് എനിക്കറിയില്ല എനിക്കറിയുന്ന ഞാനങ്ങനെ പറയണം എനിക്കറിയില്ല എനിക്കറിയില്ല എനിക്ക് അതിനെ കുറിച്ച് ഒന്നും അറിയില്ല ഒന്നും അറിയാൻ പാടുന്ന കാര്യത്തെ കുറിച്ച് ചോദിക്കണോ അങ്ങനെ അദ്ദേഹം ഞാൻ കേട്ടു അറിയില്ല നിങ്ങളൊരു കുരുപ്പ് ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചു ഏ അതായത് ലീഡിങ് കോസ് എസ് എന്ന് പറഞ്ഞാലും നോ എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ചോദ്യം ഉണ്ടായിരുന്ന ട്വന്റി ഫോർ അല്ലേ ആ അദ്ദേഹം അത് വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമില്ല അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം അങ്ങനെ ഒന്നും അങ്ങനെ ഒന്നാമത്തെ പ്രശ്നം ഡൽഹിയിലെ പാർലമെന്റ് അടക്കം കെ പി സി സി പ്രസിഡന്റ് അടക്കമുള്ള മുതിർന്ന ഒരുപാട് നേതാക്കള് പാർലമെന്റിലാണ് അപ്പൊ കുറെ കമ്മിറ്റികളൊന്നും നടന്നിട്ടില്ല അത് സത്യമാണ് അതെ അദ്ദേഹം തിരിച്ചുവന്നാലേ നടക്കുള്ളൂ കെ പി സി പ്രസിഡന്റും സീനിയർ എം പിമാരും എല്ലാവരും ഡൽഹിയിലാണ് അദ്ദേഹം തിരിച്ചു വന്നാൽ കമ്മിറ്റിയും മറ്റു കൂടിയാലോചനകളൊക്കെ നടക്കും മനസ്സിലായി